ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 10 48-ാം അധ്യായം. കുബ്ജാരമണം മുതലായവ. ശ്രീശുകൻ പറഞ്ഞു: പിന്നീടു ഭഗവാൻ സർവാത്മാവാം ആ സർവദർശനൻ ആശ്വസിപ്പിക്കുവാൻ ചെന്നു കുബ്ജയെ കാമതപ്തയെ. കാമോദ്ദീപക ഗൃഹ്യോപകരണം കളഭാദിയും ധൂപം ദീപം മുത്തുമാല പീഠം ശയ്യവിധാനവും പതക്കം പൂമാലകളും സർവഥാ രമ്യമാഗൃഹം. ഗൃഹത്തിലേക്ക് അച്യുതനാഗമിക്കവേ പെട്ടെന്നെണീറ്റാളവൾ സംഭ്രമത്തോടെ തൻ തോഴിമാരൊത്തെതിരേറ്റിരുത്തിനാൾ സിംഹാസനത്തിൽ പരിചര്യ ചെയ്യുവാൻ. പീഠം കൊടുത്താളവൾ ഉദ്ധവന്നു ആ കൃഷ്ണാർപ്പിതൻ താഴെയിരുന്ന വേളയിൽ പൂമെത്തയിൽ തന്നെ ഇരുന്നു കൃഷ്ണനാചരിച്ചു സാധാരണ ലോകരീതിയെ. കുളിച്ചു വസ്ത്രം കുറിമാല പണ്ടവും ധരിച്ചു താമ്പൂല സുധാസമേതയായി കണ്ണിൽ കളിമ്പച്ചിരി പൂണ്ടു മാധവനടുത്തു വന്നാളവൾ കാമചാരിണി. അടക്കുവാൻ ശങ്കയിഴും സലജ്ജയെ പിടിച്ചു കൃഷ്ണൻ വളയിട്ട കൈകളിൽ ഇരുത്തിയ കുങ്കുമദാന പുണ്യയോടൊപ്പം രമിച്ചാൻ കനിവാർന്നു മെത്തയിൽ. കാമപ്രതപ്ത കുച മധ്യഗതാംഘ്രി പുൽകി കണ്ണിൻ്റെ സങ്കടമകറ്റി മുകർന്ന മുഗ്ധ കയ്യാൽ പുണർന്നു മുലമേലമരുന്ന സാക്ഷാൽ ആനന്ദമൂർത്തിയെ നശിച്ചു സുദീർഘതാപം. അംഗരാഗാർപ്പണം കൊണ്ടിമ്മട്ടിൽ കൈവല്യനാഥനെ അദൃശ്യേശ്വരനെ പ്രാപിച്ചിരന്നാളന്ന് ദുർഭഗ. സൈരന്ധ്രി പറഞ്ഞു: കുറച്ചു നാളിവിടെ നീ എന്നോടൊത്തുരമിക്കണം താമര കണ്ണ, ഞാനാളല്ല അങ്ങ് തൻ ചേർച്ച കൈവിടാൻ. അവൾക്കിഷ്ടവരം നൽകി ബഹുമാനിച്ച മാനദൻ സർവേശൻ ഉദ്ധവോപേതൻ പൂകി തൻ രാജമന്ദിരം. സർവവ്യാപി ദുരാരാധ്യൻ സർവേശൻ മുന്നിലെത്തിയാൽ അനിത്യാനന്ദമിരക്കും തുച്ഛനെ ബുദ്ധികെട്ടവൻ. പിന്നെ രാമോദ്ധവന്മാരൊത്ത അക്രൂരഭവനത്തിലും തദിച്ഛയോർത്തെത്തി കൃഷ്ണൻ മറ്റൊരു ഉദ്ദേശമുള്ളവൻ. സ്വബന്ധുക്കൾ നൃപശ്രേഷ്ഠർ ദൂരെ പ്രത്യക്ഷരാകവേ എണീറ്റു ചെന്നു സാഹ്ലാദം പുൽകിനാനെതിരേറ്റവൻ. നമിച്ചാൻ രാമകൃഷ്ണന്മാർക്ക് അവരും ചെയ്തതിങ്ങനെ. ആസനസ്ഥന്മാർക്കു വിധിപ്രകാരം ചെയ്തു പൂജയും ഭൂപതേ തൽപാദതീർത്ഥം ശിരസിങ്കൽ ധരിക്കയും ദിവ്യവസ്ത്രം മാലകുറി പണ്ടവും കാഴ്ചവെക്കയും തല താഴ്ത്തി നമിച്ച ശ്രീപാദം മടിയിൽ വയ്ക്കയും ചെയ്ത അക്രൂരൻ തഴുകവേ രാമകൃഷ്ണരോടോതിനാൻ. പാപൻ കംസൻ കൂട്ടുകാരും കൊല്ലപ്പെട്ടതു ഭാഗ്യമായി അത്യാപൻ മുക്തരായല്ലോ യദുക്കൾ ഭവതീയരാൽ. പ്രധാനൻ പുരുഷൻ രണ്ടും ജഗൽക്കാരണരൂപരേ നിങ്ങളാണ്, ഇല്ല കാര്യം കാരണവും നിങ്ങളെന്നിയേ. നീ നിന്റെ ശക്തിയാൽ തീർത്ത വിശ്വത്തിങ്കൽ പ്രവിഷ്ടനായി പലതായി തോന്നിച്ചിടുന്നു കേട്ടതായി കണ്ടതായുമേ.
ചരാചരാഖ്യാഖില ഭൗതികത്തിൽ മഹ്യാദി അഞ്ചും പുലരുന്ന പോലെ നീ നിത്യനാത്മാവ് അഖില പ്രപഞ്ച വസ്തുക്കളിൽ ചേർന്നു ലയിച്ചു നിൽപ്പൂ. സൃഷ്ടിച്ചു പാലിച്ചു ഹനിപ്പു വിശ്വം രജസ്തമ സത്വഗുണങ്ങളാൽ നീ ജ്ഞാനസ്വരൂപൻ ഗുണകർമ്മബന്ധമുക്തൻ ഭവാനില്ലൊരു ബന്ധഹേതു. ദേഹാദ്യുപാധിക്കു വഴങ്ങിടും ജീവാത്മാവിനെ ഇല്ല ശരിക്കു ബന്ധം. നിനക്കതുണ്ടെന്നു ധരിച്ചിടുന്നതീ ഞങ്ങൾ തന്നെ അജ്ഞത കൊണ്ടു മാത്രം. പ്രപഞ്ചരക്ഷയ്ക്കു ഭവാനിൽ നിന്നുദ്ഭവിച്ച പൗരാണിക വേദമാർഗം പാഖണ്ഡർ നാനാവിധമാക്കിടുമ്പോൾ ജനിപ്പു നീ സത്വഗുണത്തിലൂടെ. ആ നീ പിറന്നു വസുദേവഗൃഹത്തിൽ ഇപ്പോൾ സ്വാംശത്തിനാൽ ധരണിതൻ ചുമടസ്തമിക്കാൻ അക്ഷൗഹിണീ ശതമുടുക്കി നിജാന്വയത്തിൻ സൽകീർത്തി നീളവിതറുന്നതിനും മഹാത്മൻ. ഹേ സർവദേവ പിതൃഭൂത നൃദേവമൂർത്തേ, നീ ഇന്നു മത്സദനവും പരിഭൂതമാക്കി ത്രൈലോക്യശുദ്ധിയരുളും തവ പാദതീർത്ഥം വീഴ്ത്തുന്നതിന്നിവിടെ അങ്ങെഴുന്നള്ളിയല്ലോ. ത്രൈലോക്യശുദ്ധിയരുളും തവ പാദതീർത്ഥം വീഴ്ത്തുന്നതിന് ഇവിടെ അങ്ങെഴുന്നള്ളിയല്ലോ. നേരോതിടും ദൈതമിത്ര കൃതജ്ഞ നിന്നിലല്ലാതൊരാളിൽ അഭയം തിരയില്ല വിദ്വാൻ. സേവിപ്പവർക്കരുളിടുന്നു കുതിച്ചിടാത്ത വൃദ്ധിക്ഷയേതര ചിതാത്മസുഖത്തെയും നീ. ദേവർഷിമാർക്ക് അനഭിഗമ്യനഹോ ഭവാനൻ ഭാഗ്യാൽ ജനാർദ്ദന കനിഞ്ഞിവിടേക്കു വന്നു ഛേദിക്കമായ മമ പത്നിസുതൻ ശരീരം മിത്രം ധനം ഗൃഹവുമാം തവ മോഹപാശം. ശ്രീശുകൻ പറഞ്ഞു, ഭക്തനിമ്മട്ടിൽ സ്തുതിച്ചു പൂജിക്കെ ഭഗവാൻ ഹരി. അക്രൂരനെ ഭ്രമിപ്പിക്കാനെന്ന പോൽ ഓതി സസ്മിതം. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഞങ്ങൾക്കങ്ങെപ്പോഴും ശ്ലാഘ്യൻ ഗുരുബന്ധു പിതൃവ്യനും സദയം നീ പോറ്റി വളർത്തുന്ന കുട്ടികൾ ഞങ്ങളും. ത്വാദൃശന്മാർ മഹാഭാഗർ സേവനാർഹരിലുത്തമർ ദേവന്മാരിൽ പ്രവർത്തിക്കും സ്വാർത്ഥം കാണില്ല സാധുവിൽ. ജലതീർത്ഥം മൃത്ശിലാബിംബവും കാലാന്തരങ്ങളിൽ ശുദ്ധീകരിപ്പൂ സാധുക്കൾ. പക്ഷേ നാം കണ്ട മാത്രയിൽ അസ്മൽ സുഹൃത്തമൻ താങ്കൾ പൂകിയാലും ഗജാഹ്വയം ആഗ്രഹിപ്പൂ പാണ്ഡവർ തൻ യോഗക്ഷേമം ഗ്രഹിക്കുവാൻ. അച്ഛൻ മരിച്ച കുഞ്ഞുങ്ങൾ അപ്പൻ തൻ രാജധാനിയിൽ അമ്മയോടൊത്തു ദുഃഖിച്ചു വാഴ്വതായി കേൾപ്പതുണ്ടു നാം. അന്ധൻ ക്ഷീണാശയൻ ധൂർത്ത പുത്രർക്കു വശകൻ നൃപൻ തുല്യഭാവനയിൽ കാണുന്നില്ല പോൽ ഭ്രാതൃപുത്രരെ. ഉടൻ പോയിട്ടറിയണം അവർ തൻ നന്മതിന്മകൾ. ആ സുഹൃത്തുക്കൾക്കു രക്ഷയെന്തോ നാം അതു ചെയ്യണം. ശ്രീശുകൻ പറഞ്ഞു, അക്രൂരനോടേവ മോദി ഭഗവാൻ ഈശ്വരൻ ഹരി രാമോദ്ധവന്മാരോടൊപ്പം പോയി വസതി പോകുവാൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.